പൂപ്പാറയിൽ പന്നിയാർ പുഴയിലെ കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെ പ്രതിഷേധം കടുപ്പിച്ച് വ്യാപാരികൾ. നിയമപോരാട്ടം തുടരാനും ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി രാപ്പകൽ സമരം തുടങ്ങാനുമാണ് ആക്ഷൻ കൗൺസിൽ തീരുമാനം. വീണ്ടും കോടതിയെ സമീപിക്കും. ഈ മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ പൂപ്പാറയിൽ രാപ്പകൽ സമരം സംഘടിപ്പിക്കും.
പൂപ്പാറയിൽ കയ്യേറ്റം ഒഴിപ്പിച്ച കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന വ്യാപാരികളെയും കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കുന്നതിൽ തീരുമാനമെടുത്ത് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. പൂപ്പാറ ടൗണിൽ ശാന്തമ്പാറ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എഴുപത് സെന്റ് ഭൂമിയിൽ പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നതിൽ എതിർപ്പില്ല എന്ന് ശാന്തമ്പാറ പഞ്ചായത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ശേഷം റിപ്പോർട്ട് സർക്കാരിനും കോടതിക്കും സമർപ്പിക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. കടകൾ, വീടുകൾ, മൂന്ന് ആരാധനാലയങ്ങൾ എന്നിവ ഉൾപ്പെടെ അൻപത്തിയാറ് കയ്യേറ്റങ്ങളാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. ഉപജീവന മാർഗം നഷ്ടമായ ഏഴ് വ്യാപാരികൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട നിർദ്ദേശമുണ്ടായത്. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുന്നവരെ ഈ കെട്ടിടങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ അനുവദിക്കണമെന്ന് ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കോടതിയുടെ നിർദ്ദേശം കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾക്ക് അനുകൂലമല്ലെന്നും ഇക്കാരണത്താൽ വരുന്ന ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പൂപ്പാറയിൽ രാപ്പകൽ സമരം നടത്തുമെന്നും നിയമ പോരാട്ടം തുടരുമെന്നും ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു താമരപ്പള്ളി പറഞ്ഞു.
അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ല എങ്കിൽ ഇത് വീണ്ടും ഞങ്ങൾ തുടർ സമരമായിട്ട്, രാപകൽ സമരം തുടർ സമരമായിട്ട് നടത്തുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ, അതേ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമ പോരാട്ടം ഏത് രീതിയിലാണോ അതേ രീതിയിൽ തന്നെ നിയമ പോരാട്ടങ്ങളും നടത്തുവാനാണ് ഞങ്ങളുടെ ഭാരവാഹികളും മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ എല്ലാവരും കൂടി ചേർന്ന്. അതായത് നമുക്ക് നീതി കിട്ടുന്നവരെ, നമുക്ക് നീതി എവിടെ നിന്ന് ലഭിക്കുന്നോ ആ നീതി കിട്ടുന്ന ആ സമയം വരെ ഇതിനു വേണ്ടിയിട്ട് അത്യുജ്വലമായ പോരാട്ടങ്ങൾ തന്നെ സംഘടിപ്പിക്കുവാനാണ് ഞങ്ങൾ ഐകകണ്ഠേന ഇപ്പോൾ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഈ അടുത്ത ചൊവ്വാഴ്ചത്തെ കോടതിയുടെ കേസുകളും കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ സുപ്രീം കോടതി കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ.
അടുത്ത ചൊവ്വാഴ്ചയാണ് കേസ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കോടതിയുടെ തീരുമാനം ഉപജീവന മാർഗം ഇല്ലാതാക്കിയ വ്യാപാരികൾക്ക് അനുകൂലമായില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.